ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീടിൻ്റെ വയറിങ് നമ്മൾ പൊളിച്ച് രണ്ടാമത് റീവയറിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ 4 ബാത്റൂമാണ് വരുന്നത്. 4 ബാത്റൂമിൻ്റെയും ഫ്ലോറിലെ പൈപ്പ് ഇവർ മുൻപ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ വീടിൻ്റെ അടി കോൺക്രീറ്റിൻ്റെ സമയത്ത് തന്നെ ബാത്റൂമിൻ്റെ അടി കോൺക്രീറ്റിങ്ങും കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലോറിലെ പൈപ്പുകൾ ഇവർ മുൻപ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ബാത്റൂമിൻ്റെ ഫ്ലോറ് പൊളിക്കുകയാണ്. 4 ബാത്റൂമിൻ്റെയും ഫ്ലോറ് പൊളിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ dry and wet area bathroom ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഗ്ലാസ് പാർട്ടീഷൻ വരുന്നുണ്ട്. ഗ്ലാസ് പാർട്ടീഷൻ്റെ കടക്കുന്ന വഴിയിലാണ് ട്രാപ്പുകൾ ഇട്ടിട്ടുള്ളത്. അതായത് ഗ്ലാസ് പാർട്ടീഷൻ്റെ ഡോറ് വരുന്ന ഭാഗത്താണ് ഫ്ലോർ ട്രാപ്പ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയതായിട്ട് വീട് പണിയുന്ന വീട്ടുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും വീടിൻ്റെ അടി കോൺക്രീറ്റിൻ്റെ സമയത്ത് ബാത്റൂമിൻ്റെ അടിഭാഗം കോൺക്രീറ്റിങ് ചെയ്യരുത്. കോൺട്രാക്ടർ അത് അവരുടെ എളുപ്പപ്പണി പറയുന്നതാണ്. അതായത് അതിൻ്റെ കൂടെ തന്നെ ഇത് കഴിയാൻ വേണ്ടിയിട്ടാണ് അവരത് പറയുന്നത്. പക്ഷെ നമ്മൾ പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബാത്റൂമിൻ്റെ അടിഭാഗം പൊളിക്കേണ്ടതായിട്ട് വരും. അതായത് ബാത്റൂമിലത്തെ ഫിറ്റിങ്സുകൾ, ക്ലോസറ്റ്, വാഷ് ബേസിൻ, ഷവർ, ഈ ഐറ്റംസുകളെല്ലാം തന്നെ കൺഫേം ആയതിന് ശേഷമാണ് നമ്മൾ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ പ്ലംബിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലോറിലെ പൈപ്പിൻ്റെ അതുപോലെ ട്രാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാവുക. ഇവിടെ നിലവിൽ നമ്മുടെ ഫ്ലോർ ട്രാപ്പുകളെല്ലാം തന്നെ റോങ് ആയിട്ടാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫ്ലോറ് പൊളിക്കാനുള്ള തീരുമാനമായത്. ഡ്രൈ ഏരിയയിലും വെറ്റ് ഏരിയയിലും ഓരോ ഫ്ലോർ ട്രാപ്പാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിത് മൊത്തത്തിൽ പൊളിക്കേണ്ടി വന്നു. ഇവിടെ ഇവർ ചെയ്തിട്ടുള്ളത് ഒരു ബാത്റൂമിൽ കൺസീൽഡ് ഫ്ലഷും ബാക്കി 3 ബാത്റൂമിൽ single piece closet ചെയ്തിട്ടുള്ളത്. നിലവിൽ 3 ബെഡ്റൂമിൻ്റെയും ബാത്റൂമിൽ വെറ്റ് ഏരിയ വരുന്ന സ്ഥലത്ത് ലെങ്ത് ടൈപ്പ് ഗ്രേറ്റിങ്സ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് വർക്ക് ചെയ്ത ആൾക്കാർ അവിടെയും ഫ്ലോർ ട്രാപ്പ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ബാത്റൂമുകളിൽ സ്പേസ് കുറവായതുകൊണ്ട് തന്നെ ഡ്രൈയും വെറ്റ് ഏരിയ ഇടുമ്പോൾ ഡ്രൈ ഏരിയയിൽ വരുന്ന ക്ലോസറ്റിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നമുക്ക് വാഷ് ബേസിൻ വരുന്നത്. ബാത്റൂമുകളുടെ ഡോറുകളെല്ലാം തന്നെ സ്ലൈഡിങ് ആണ്. ഈ ബാത്റൂമിലത്തെ കോൺക്രീറ്റ് നമ്മൾ കംപ്ലീറ്റ് പൊളിച്ചെടുത്തു. ഇവിടെ ഒരു concealed flush ടാങ്കിന് വേണ്ടിയിട്ടാണ് ഈ 4-5 പൈപ്പ് കൊടുത്ത് നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിലെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് കുത്തി പൊളിച്ചിട്ടാണ് ഈ ക്ലോസറ്റിൻ്റെ ലൈനും അതുപോലെ വാഷ് ബേസിൻ്റെ ഡയറക്ഷനൊക്കെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഭിത്തിയിൽ 2 cutting എടുക്കുന്നത്. ഈ കാണുന്ന ഭിത്തിയിലാണ് തെർമോസ്റ്റാറ്റിക് ഷവർ മിക്സർ വരുന്നത്. എല്ലാ ബാത്റൂമിലും ചെയ്തിട്ടുള്ള പോലെ ഗ്ലാസ് പാർട്ടീഷൻ്റെ ഡോറ് വരുന്ന സ്ഥലത്താണ് ഈ 2 ട്രാപ്പ് കിടക്കുന്നത്. ഒരു രക്ഷയില്ല, എല്ലാ ബാത്റൂമിൻ്റെയും ഫ്ലോർ നമ്മൾ പൊളിച്ചു. ഭിത്തിയിലുള്ള പ്ലംബിംഗ് വർക്ക് പിന്നെ ഇവിടെ ചെയ്തിട്ടില്ല.
4 ബാത്റൂമിൻ്റെ ഫ്ലോർ പൊളിച്ചിട്ടുള്ള വേസ്റ്റാണ് ഈ കിടക്കുന്നത്. ഇനി നമുക്ക് ഫ്ലോറിലെ പ്ലംബിംഗ് വർക്കിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ട് ഇവർ രണ്ടാമത് വെട്ടി പൊളിച്ചിട്ട് ഇതിൻ്റെ ഡയറക്ഷനുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. അതായത് ക്ലോസറ്റിൻ്റെയും വാഷ് ബേസിൻ്റെയും. അതാണ് ഈ കട്ട് ചെയ്ത് കിടക്കുന്നത് പൈപ്പ്. അതായത് ബാത്റൂമുകളിലെ ഫിറ്റിങ്സുകൾ കറക്റ്റ് തീരുമാനമാവാതെ പ്ലംബിംഗ് വർക്ക് ചെയ്യുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകളാണിത്. പിന്നെ ഇവിടെ ഫ്ലോർ ട്രാപ്പുകൾ വെച്ചിട്ടുള്ള കണക്ഷനുകളെല്ലാം തന്നെ റോങ്ങാണ്. വാഷ് ബേസിൻ്റെ 1.5 ഇഞ്ച് പൈപ്പ് പോകണതിൽ ഡ്രൈ ഏരിയയിലത്തെ ഫ്ലോർ ട്രാപ്പ് കണക്ട് ചെയ്ത് കൊടുക്കാണ് ഞങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. ഇങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടുള്ള കാരണം ഇത് രണ്ടാം വട്ടം ചെയ്താവാനും സാധ്യതയുണ്ട്. ആ ഫ്ലോർ ട്രാപ്പിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പിൽ നിന്ന് 2.5 റെഡ്യൂസർ ഇട്ടിട്ടാണ് അടുത്ത ഫ്ലോർ ട്രാപ്പിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഒരു പണിക്കാരെയും കുറ്റം പറയുന്നതിനോ അല്ലെങ്കിൽ കുറച്ച് കാണിക്കുന്നതിനോ വേണ്ടിയിട്ടല്ല. പ്ലംബിംഗ് വർക്കൊന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത ബാത്റൂമിൻ്റെ ഫ്ലോറിലെ പ്ലംബിങ് നോക്കാം. ഈ ബാത്റൂമിലെ പ്ലംബിംഗ് വർക്ക് കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും അറിയാം ഒന്നും അറിയാത്തവരാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഇവിടെ മുൻപത്തെ ബാത്റൂമിലെ പോലെ തന്നെ രണ്ടാമത് വെട്ടിപ്പൊളിച്ചിട്ട് ഡയറക്ഷനും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഡ്രൈ ഏരിയയിലത്തെ ഫ്ലോർ ട്രാപ്പ് തല തിരിച്ചാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്നും ഔട്ടും മാറിപ്പോയി. ഫ്ലോർ ട്രാപ്പിൻ്റെ ഔട്ട്ലെറ്റിലാണ് വാഷ് ബേസിൻ്റെ പൈപ്പ് കൊണ്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ ബാത്റൂമിൽ മുൻപത്തെ ബാത്റൂമിലെ പോലെ തന്നെ ഈ ഫ്ലോർ ട്രാപ്പിൽ നിന്ന് 1.5 ഇഞ്ച് പൈപ്പ് ഇട്ടിട്ടാണ് അടുത്ത ഫ്ലോർ ട്രാപ്പിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഈ ഫ്ലോർ ട്രാപ്പിൻ്റെ ഉൾഭാഗം ഞങ്ങൾ നോക്കിയത്. ഉൾഭാഗത്ത് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഷട്ടർ തിരിഞ്ഞിരിക്കണ കണ്ടത്. ഷട്ടർ തിരിഞ്ഞിരിക്കണ കണ്ടപ്പോഴാണ് ഞങ്ങൾ പിന്നെ മൊത്തം പ്ലംബിങ് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെക്ക് ചെയ്ത് വന്നപ്പോഴാണ് ഇപ്പോൾ എല്ലാ ബാത്റൂമിൻ്റെയും ഫ്ലോർ പൊളിക്കേണ്ടതായിട്ട് വന്നത്. അതുപോലെ തന്നെ ഫ്ലോർ ട്രാപ്പിൻ്റെ പൊസിഷനുകൾ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഫ്ലോർ പൊളിച്ചത്. ഇതിപ്പോൾ കണ്ടത് ഭാഗ്യമായി. ടൈൽ വർക്ക് കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ നമുക്ക് ഈ ഭിത്തിയിലാണ് ഷവർ പാനൽ വരുന്നത്. ഈ ബാത്റൂമിൽ ഷവർ പാനലാണ് വരുന്നത്. ഈ ബാത്റൂമിൻ്റെ ഫ്ലോർ പൊളിച്ചപ്പോൾ ഇതിൽ മുഴുവൻ വേരുകളായിരുന്നു. പുതിയ വീട് പണിയുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വീടിൻ്റെ പുറം ഭാഗത്ത് നിൽക്കുന്ന വലിയ മരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മുറിച്ച് കളയാണ് ഏറ്റവും നല്ലത്. തൊട്ടടുത്ത പറമ്പിലത്തെ ആയാലും അവരോട് മുറിച്ച് കളയാനായിട്ട് പറയുക. നമ്മുടെ ബാത്റൂമുകളിൽ വേരുകൾ വന്നു കഴിഞ്ഞാൽ ഈ വേരുകൾ വന്ന് മുട്ടിക്കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് വലുതാവുകയാണ് ചെയ്യുക. അങ്ങനെ വലുതായി കഴിഞ്ഞാൽ നമ്മുടെ ടൈലുകൾ പൊള്ളയ്ക്കാനും ടൈലുകൾ പൊട്ടാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഈ 4 ബാത്റൂമിൻ്റെയും ഫ്ലോറ് പൊളിച്ചിട്ട് എടുത്തിട്ടുള്ള പൈപ്പുകളാണ് ഈ കിടക്കുന്നത് മുഴുവൻ. ഇനി നമുക്കിത് രണ്ടാമത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഇനി നമ്മൾ പുതിയ പൈപ്പുകൾ ഇടണം. ഫ്ലോർ ട്രാപ്പും എല്ലാ കാര്യങ്ങളും നമുക്ക് പുതിയതിടണം. അപ്പോൾ വലിയ മോശമില്ലാത്ത നഷ്ടം നമുക്ക് ഈ പ്ലംബിംഗ് വർക്കിനും വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ ബാത്റൂമിൻ്റെയും ഫ്ലോർ പൊളിച്ച് നിലയ്ക്ക് വീടിൻ്റെ ഓണർ പറഞ്ഞത് ഇനി നമുക്കിവിടെ concealed flush tank വെക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലംബിംഗ് വർക്കായാലും വയറിംഗ് ആയാലും ചെയ്യുമ്പോൾ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റ് കുറവിന് ഒരിക്കലും വർക്ക് ചെയ്യാതിരിക്കുക. ഇത് 1750 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഈ 1750 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ വയറിങ്ങും പ്ലംബിങ്ങും കൂടിയിട്ട് 1 ലക്ഷം രൂപയ്ക്കാണ് അവർ ചെയ്തിട്ടുള്ളത്. 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഒരിക്കലും ഈ വീട് നല്ല രീതിയിൽ വയറിങ്ങും പ്ലംബിങ്ങും ചെയ്യാനായിട്ട് സാധിക്കില്ല. 1 ലക്ഷത്തിന് കരാറ് വർക്ക് കൊടുത്തിട്ട് 1 ലക്ഷം രൂപ നഷ്ടം വന്ന വീടാണിത്. അതുപോലെ തന്നെ നമ്മൾ ഫ്ലോർ ട്രാപ്പുകൾ എടുക്കുമ്പോൾ ഈ മോഡൽ ട്രാപ്പ് നമ്മൾ ഒരിക്കലും വെക്കരുത്. ഇത് പൈപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ഷട്ടറിൻ്റെ മുകളിൽ ബ്ലോക്ക് ആവും. അതായത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഷട്ടർ ഊരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ മോഡൽ ട്രാപ്പുകൾ നമ്മൾ ഒരിക്കലും വെക്കരുത്. ഈ ഫ്ലോർ ട്രാപ്പുകൾ വെക്കുന്നത് ഈ ട്രാപ്പിൻ്റെ മുകളിലേക്ക് പൈപ്പ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലാണ് ഈ ട്രാപ്പുകൾ വെക്കേണ്ടത്. നമ്മൾ വെക്കേണ്ടത് ഈ മോഡൽ ഫ്ലോർ ട്രാപ്പാണ് നമ്മൾ വെക്കേണ്ടത്. ഇവിടെ ഈ കാണുന്ന കട്ടിങ്ങിലേക്കാണ് നമ്മുടെ ഈ പൈപ്പ് ഇറങ്ങിയിരിക്കുന്നത്. അതായത് ഈ പൈപ്പ് ഇറങ്ങി താഴെ മുട്ടിയാലും ഷട്ടർ നമുക്ക് മുകളിലേക്ക് പൊന്തിച്ച് ഊരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടുത്തെ പ്ലംബിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മറുപടി ഉണ്ടായിരിക്കും. അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി മറുപടി നൽകുന്നതായിരിക്കും. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിലെ ഓൾ എന്ന ഓപ്ഷൻ എന്നെ വിളിച്ച് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ആ വീട്ടുകാരുടെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പ്ലംബിംഗ് വർക്കായാലും വയറിംഗ് ആയാലും പരമാവധി നല്ല രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പൊളിച്ചെടുത്തിട്ടുള്ള ഒരു സാധനം നമുക്ക് രണ്ടാമത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല.